നമസ്കാരം. നഷ്ടത്തിലോടുന്ന കെ എസ് ആർ ടി സിയെ രക്ഷിക്കാൻ കെ ബി ഗണേഷ് കുമാർ മന്ത്രിക്ക് കഴിയുമോ? അദ്ദേഹം ശക്തമായ ഇടപെടലുകൾ ഈ വിഷയത്തിൽ തുടങ്ങി എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. സമൂഹമാധ്യമങ്ങളിലൂടെ അദ്ദേഹത്തിന്റെ പല പ്രസ്താവനകളും ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. ചെലവ് ചുരുക്കിയും അഴിമതി കുറയ്ക്കുകയുമാണ് ലക്ഷ്യമെന്ന് മന്ത്രി പറയുന്നു. ഇതിന്റെ ഭാഗമായി വാഹന ഘടകങ്ങൾ വാങ്ങുന്നതിനുള്ള ദീർഘകാല കരാറുകൾ പരിശോധിക്കാൻ മന്ത്രിതല യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് പുതിയ തീരുമാനങ്ങൾ. മൂന്ന് മാസത്തേക്കുള്ള അവശ്യ സ്പെയർ പാർട്സുകൾ മാത്രം വാങ്ങുക, സ്പെയർ പാർട്സ് വിതരണം കാര്യക്ഷമമാക്കാൻ കേന്ദ്രീകൃത സോഫ്റ്റ്വെയർ സജ്ജീകരിക്കും. ആവശ്യമില്ലാത്ത ഘടകങ്ങൾ ഇപ്പോഴും വാങ്ങുന്നതായി പരാതി ഉയർന്ന പശ്ചാത്തലത്തിലാണ് നടപടി. ഇക്കാര്യത്തിൽ നടപടിയുണ്ടാകുമെന്ന് നേരത്തെ കെ ബി ഗണേഷ് കുമാർ അറിയിച്ചിരുന്നു. എല്ലാ മാസവും മുടങ്ങാതെ ജീവനക്കാർക്ക് ശമ്പളം നൽകാൻ വേണ്ടി കൂടിയാണ് ഇതെല്ലാം എന്ന് മന്ത്രി പറയുന്നു. പ്രായോഗിക തലത്തിലെ ചെലവ് കുറയ്ക്കൽ തുടങ്ങി വയ്ക്കുകയാണ് മന്ത്രി. ജീവനക്കാർക്കുള്ള ശമ്പളം നൽകാൻ വേണ്ട വരുമാനം കെ എസ് ആർ ടി സിക്ക് കിട്ടുന്നില്ല എന്ന മാനേജ്മെന്റ് നിലപാട് തട്ടിപ്പാണെന്ന കണക്കുകൾ പുറത്തു വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിമൂന്ന് ഫെബ്രുവരി ഇരുപത്തിയൊന്ന് വരെയുള്ള ഒരു മാസത്തെ വരുമാനം നൂറ്റി തൊണ്ണൂറ്റിനാല് ദശാംശം ഒൻപത് ഒന്ന് കോടിയായിരുന്നു. ശരാശരി പ്രതിദിന വരുമാനം ആറ് ദശാംശം രണ്ട് ഒൻപത് കോടി. ശബരിമല തീർത്ഥാടനത്തിന്റെ ആദ്യഘട്ടമായ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പതിനാല് മുതൽ ഇരുപത്തിരണ്ട് ഡിസംബർ പതിനാല് വരെയുള്ള വരുമാനമാകട്ടെ ഇരുന്നൂറ്റി പതിനാല് ദശാംശം മൂന്ന് കോടി. ശരാശരി പ്രതിദിന വരുമാനം ആറ് ദശാംശം ഒൻപത് ഒന്ന് കോടി. ശബരിമല തീർത്ഥാടനവും ക്രിസ്മസ് അവധിയും ചേരുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി പതിമൂന്ന് വരെയുള്ള വരുമാനം ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ദശാംശം രണ്ട് മൂന്ന് കോടിയായിരുന്നു. ഈ കണക്കുകളെല്ലാം ഗണേശും പരിശോധിച്ചു. ഇതിനുശേഷമാണ് ചെലവ് ചുരുക്കി എല്ലാം നേരെയാക്കാനുള്ള തീരുമാനം. പ്രതിദിന ശരാശരി വരുമാനം ഏഴ് ദശാംശം മൂന്ന് മൂന്ന് കോടി രൂപ. ഇവയുടെ ശരാശരി എടുത്താൽ ആറ് ദശാംശം എട്ട് നാല് കോടി. പ്രതിമാസ വരുമാനം ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി. കോർപ്പറേഷന്റെ കണക്കുകൾ പ്രകാരം പ്രതിമാസ ചെലവുകൾ ഇങ്ങനെയാണ്. ഡീസൽ തൊണ്ണൂറ്റിയെട്ട് കോടി, ശമ്പളം എൺപത്തിനാല് കോടി, ടയർ സ്പെയർ പാർട്സ് പത്ത് കോടി, വൈദ്യുതി, വെള്ളം, ടോൾ, ഇൻഷുറൻസ് പതിനൊന്ന് കോടി, മറ്റ് ചെലവുകൾ പത്ത് കോടി. ഇതനുസരിച്ച് ആകെ നടത്തിപ്പ് ചെലവ് ഇരുന്നൂറ്റി പതിമൂന്ന് കോടി. ഇതുകൂടാതെ പെൻഷന് എഴുപത്തിയഞ്ച് കോടിയും വായ്പാ തിരിച്ചടവിനും പലിശയ്ക്കുമായി മുപ്പത്തിയൊന്ന് കോടിയും വേണം. അതായത് ഡ്രൈവർക്കും കണ്ടക്ടർക്കും എല്ലാ മാസവും അഞ്ചിന് മുൻപ് ശമ്പളം നൽകാൻ അവർ കൊണ്ടുവരുന്ന ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി മതിയാകും. സ്പെയർ പാർട്സിന് കൊടുക്കുന്നത് പരമാവധി കുറയ്ക്കും. മറ്റ് ചെലവുകളും പരിമിതപ്പെടുത്തും. ഇതിലൂടെ തന്നെ കുറച്ച് ലാഭം കിട്ടും. എങ്ങനെയും വരുമാനത്തിൽ നിന്ന് ശമ്പളം കൊടുക്കുകയാണ് ലക്ഷ്യം. ഡിപ്പോകളിലെ വരവ് ചെലവ് യഥാസമയം ചീഫ് ഓഫീസിൽ അറിയിക്കുന്നതിനും സൗകര്യമൊരുക്കും. നിയമന നിരോധനം തുടരും. വിരമിക്കുന്ന മിനിസ്റ്റീരിയൽ സ്റ്റാഫുകൾക്ക് പകരം പുതിയ നിയമനം ഉണ്ടാകില്ല. എല്ലാ ജീവനക്കാരെയും പണിയെടുപ്പിക്കുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. അതിവേഗം ലാഭത്തിലേക്ക് കെ എസ് ആർ ടി സിയെ എത്തിക്കാനുള്ള മാസ്റ്റർ പ്ലാനാണ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ തയ്യാറാക്കിയിരിക്കുന്നത് എന്നാണ് സൂചന. ഒന്നാം തീയതി തന്നെ മുഴുവൻ ശമ്പളവും നൽകാനുള്ള മാർഗങ്ങൾ കണ്ടെത്തണം. K S R T C കൂടുതൽ ജനകീയമാക്കുമെന്നും നഷ്ടത്തിലോടുന്ന റൂട്ടുകൾ റദ്ദാക്കുമെന്നും മന്ത്രി നേരത്തെ വ്യക്തമാക്കിയിരുന്നു.
മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ സാന്നിധ്യത്തിൽ ചേർന്ന യോഗത്തിൽ സി എം ഡി വിജു പ്രഭാകർ സ്ഥാപനത്തിലെ നിലവിലെ അവസ്ഥയെക്കുറിച്ച് വിശദമായ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചില കാര്യങ്ങളിൽ ഉദ്യോഗസ്ഥരോട് മന്ത്രി വിശദീകരണം തേടി. നിശ്ചിത സമയത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കോർപ്പറേഷനിൽ ചെലവ് ചുരുക്കൽ നടപടി നടപ്പിലാക്കാനാണ് മന്ത്രിയുടെ നിർദ്ദേശം. ഡ്രൈവർ, കണ്ടക്ടർ തസ്തികകളിലായിരിക്കും ഇനി കൂടുതൽ നിയമനങ്ങൾ നടക്കുക. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ചേർന്ന യോഗത്തിന് പിന്നാലെ കഴിഞ്ഞ ദിവസത്തെ വാളകത്തെ വസതിയിലും അദ്ദേഹം യോഗം ചേർന്നിരുന്നു. നേരത്തെ കെ എസ് ആർ ടി സിയെ ലാഭത്തിനാക്കാനായില്ലെങ്കിലും ഇപ്പോഴുള്ള അവസ്ഥയിൽ നിന്ന് കരകയറ്റാനുള്ള പരമാവധി ശ്രമമുണ്ടാകുമെന്ന് മന്ത്രിയായതിനു പിന്നാലെ കെ ബി ഗണേഷ് കുമാർ വ്യക്തമാക്കിയിരുന്നു. ഇതിനായി തൊഴിലാളികളും അവരുടെ യൂണിയനുകളും സഹകരിക്കുമെന്ന പ്രതീക്ഷയിലാണ് മന്ത്രി. കാര്യങ്ങൾ പഠിക്കാൻ ഒരാഴ്ച സമയം വേണമെന്നും കമ്പ്യൂട്ടറൈസേഷൻ ഉൾപ്പെടെയുള്ളവ ഉടൻ നടപ്പിലാക്കുമെന്നും അധികാരമേറ്റയുടൻ മന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കൂടുതൽ തീരുമാനങ്ങളുമായി മന്ത്രി കെ ബി ഗണേഷ് കുമാർ രംഗത്ത് വരുന്നത്.